രാഷ്ട്രപതി പ്രണബ് കുമാർ മുഖർജിയും ഗവർണറും പങ്കെടുത്ത് തിരുവനന്തപുരത്ത് നടന്ന ചരിത്ര കോൺഗ്രസിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ പ്രോട്ടോകോൾ വീഴ്ച സംഘാടകർ ആദ്യമേ തന്നെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയെ പ്രസംഗിക്കാൻ വിളിച്ചു പ്രതിപക്ഷ നേതാവ് സംസാരിച്ചു തുടങ്ങിയപ്പോഴാണ് മുഖ്യമന്ത്രിക്കും മറ്റ് അതിഥികൾക്കും ഒരു കാര്യം മനസ്സിലായത് കേരള സർവകലാശാല വൈസ് ചാൻസലറുടെ സ്വാഗത പ്രസംഗം നടന്നിട്ടില്ല വീഴ്ച തിരുത്തിയത് ചടങ്ങിൽ നവ് ഐ റിക്വസ്റ്റ് ലീഡർ ഓഫ് ഓപ്പോസിഷൻ കേരള ലെജിസ്ലേറ്റീവ് അസംബ്ലി ടു ഡെലിവർ സ്പീക്ക് ഓഫ് കേരളം Honorable Chief Minister, on the dais and of the dais, friends, I am grateful for inviting me to address this August function. The 77th session of Indian History Congress will deliberate on vital issues witnessing by the nation and the humanity. Indian History Congress will be able to impart new dimensions to historical studies and research and rational assessment of the past, which is essential for charting the correct path of the future. I'm sorry for this this right. I request uh, the Vice Chancellor University of Kerala to give the welcome speech. <laughs> എനിക്ക് എവിടെ ചെന്നാലും ഈ എന്നെ ഇന്ത്യൻ പ്രസിഡന്റ് പങ്കെടുക്കുന്ന ചടങ്ങിൽ തന്നെ വേണമല്ലോ ഇങ്ങനെ കല്ലുകടിയും വക്രദൃഷ്ടി സമാപിക്കുന്നു വീണ്ടും നാളെ ഇതേ സമയം നന്ദി നമസ്കാരം